അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രസവത്തിന് തൊട്ടടുത്ത സമയത്ത് ചെയ്യേണ്ട ഒരു ആത്മീയ ചികിത്സയാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 3 നല്ല വെറ്റില എടുക്കുക. വെറ്റില കഴുകി വൃത്തിയാക്കി തോർത്തിയെടുക്കണം. അതിലേക്ക് ഹബീബായ മുത്ത് റസൂലുള്ളാഹിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. ശേഷം അസ്ഹാബുൽ ബദറിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ മന്ത്രിച്ച് ഊതുക. ശേഷം മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി കവരത്തി ഈ മഹാൻ്റെ പേരിലും മറിയം റളിയല്ലാഹു അന്നയുടെ പേരിലും നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അന്നയുടെ പേരിലും ഒരു ഫാത്തിഹ മന്ത്രിച്ച് ഊതുക. ശേഷം 3 വട്ടം നാരിയത്തു സ്വലാത്ത് ഓതി ഊതണം. പിന്നെ 41 തവണ സുമ്മ സബീല യസ്സറ എന്ന് പറയുന്ന ആയത്ത് അത് മന്ത്രിച്ച് ഊതുക. ശേഷം സൂറത്തു ഇൻഷിഖാഖിൽ ഇദസ്സമാ ഉൻഷഖത്ത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത് വഇദൽ അർദു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ വതഖല്ലത്ത് എന്ന ആയത്ത് 7 തവണ മന്ത്രിച്ച് ഊതുക. ശേഷം അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് 11 തവണ, 3 പ്രാവശ്യം ആയത്തുൽ കുർസിയ്യ്, 3 പ്രാവശ്യം ദുആ ഉൽ കർബ്, ഇതെല്ലാം മന്ത്രിച്ച് ഊതി തിന്നാൻ കൊടുക്കുക. ഇൻഷാ അല്ലാ 1 2 3 ഇത് 3 പ്രാവശ്യം തിന്നുമ്പോഴേക്ക് തന്നെ വേദന വന്നിരിക്കും. ഇനി ദുആ ഉൽ കർബ് വെറ്റിലയിൽ എഴുതി തിന്നാൻ കൊടുക്കുക. ഇതും നല്ല ഫലവത്തായ അമലാണ്. അസ്സലാമു അലൈക്കും.